Hello guys, welcome back to
Mehnu Channel.
അപ്പൊ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോണത്? ഒന്നുമില്ല
എന്ത് പറയണം?
ഗൈസ്. അപ്പൊ നമ്മള് ഒന്ന് പുറത്ത് പോവാണ്. ഇവളായിട്ടല്ല കേട്ടോ, ഞാൻ ഉമ്മാവും ഇപ്പൊ പുറത്ത് പോവും, കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ,
എന്താ പറയാനുള്ളേ?
മാനുവിന്റെ
മേനുവിൻ്റെ എന്താ പറയാനുള്ളേ?
ബാജി.
ഞാനാരാ മേനുവിൻ്റെ? എന്ത് ഭാര്യ?
ബാജി.
മേനു എടെ എന്താക്കാണ്? എന്ത്
പറ
എന്താക്കണ്ടേ?
പറ.
നമ്മ പുറത്തു പോവാ. ഞാൻ ഉമ്മ
പോയിട്ടോ.
കേട്ടാ, ഉമ്മ കുളിച്ചു കഴിഞ്ഞ ഗൈസ്.
ടാറ്റാ.
അപ്പൊ ഉമ്മ റെഡി ആയിട്ടില്ല, ഉമ്മ കുളിക്കാൻ പോയി.
Okay, dears. So today's topic is how to attain the focus of the students. So all of you can write the heading, how to attain the focus of the students. നമുക്ക് കാണാൻ പറ്റും ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ they are so much distracted in the class. ഒരു ടീച്ചർ എന്തൊക്കെ, because we know ഇപ്പൊ എന്തൊക്കെയോ പ്രോജക്ടേഴ്സ് ഉണ്ട്, വൈറ്റ് ബോർഡ്സ് ഉണ്ട്, എത്ര ഫെസിലിറ്റീസ് കൊടുത്താലും.
ഞാനിപ്പോൾ റീസെൻ്റ്ലി ആയിട്ടൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഇൻ്റർവെല്ലിൻ്റെ ECPC, അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സാണ്. ഇതൊരു 1 ഇയർ കോഴ്സാണ് കേട്ടോ. അതായത് മോണ്ടിസോറി ഡിപ്ലോമ കോഴ്സാണിത്. 1 ഇയർ എന്ന് പറയുമ്പോൾ 6 മന്ത് ക്ലാസ്സും 6 മന്ത് ട്രെയിനിങ്ങുമാണ്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്യൂട്ടേഴ്സ് ആണ് കേട്ടോ. പിന്നെ ഈ കോഴ്സ് കൂടുതൽ ഇൻട്രസ്റ്റഡ് ആവുക കുട്ടികളെ നല്ല ഇഷ്ടമുള്ളവർക്കും അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഒക്കെ പറ്റിയൊരു നല്ലൊരു ടീച്ചിങ് ജോബാണ്. പിന്നെ പണ്ടത്തെ കുട്ടികളെ പോലെ നമുക്ക് ഒരിക്കലും ഇപ്പോഴത്തെ കുട്ടികളെ പഠിപ്പിക്കാൻ കിട്ടൂല. വടിയൊന്നും എടുത്തിട്ട് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ കൂടെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് കളിച്ച് ചിരിച്ച് നടന്നാൽ അവർ നമ്മൾ പറയണ കേൾക്കുള്ളൂ. പിന്നെ ഇവിടെ ഞാനിപ്പോൾ കണ്ടതിൽ വെച്ചിട്ട് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവർ നമുക്ക് ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷനും പുറത്തൊക്കെ പോയിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനുള്ള അസിസ്റ്റൻസും പോരാത്തതിന് 7% പ്ലേസ്മെന്റ് അഷുറൻസും നമുക്ക് തരുന്നുണ്ട്. പിന്നെ ഇത് നല്ല ട്രസ്റ്റഡ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ കോഴ്സ് കഴിഞ്ഞാൽ ഇന്റർവെല്ലിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും. ഇതിൽ മെയിൻലി 10 സബ്ജക്ട്സ് ആണ് വരുന്നത്. പിന്നെ ഇവിടെ വേറെയും കോഴ്സുകളുണ്ട്. Little Genie, pre KG. Pre KG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ കിൻഡർ ഗാർഡനിങ് കോഴ്സാണ്.
ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LKG UKG combine ചെയ്തിട്ട് ഒരു 1 ഇയർ കോഴ്സാണ് കേട്ടോ. Then ഇത് മെയിൻലി ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുക പുറത്ത് വർക്കിംഗ് പാരൻസ് ആയിട്ടുള്ളവർക്കാണ്. കാരണം അവരുടെ ടൈമിനനുസരിച്ച് ക്ലാസ് സ്കെഡ്യൂൾ ചെയ്തിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും, അക്കാഡമിക്കലി അവരെ ബ്രൈറ്റ് ആക്കാൻ പറ്റും. പിന്നെ ഈ വെക്കേഷൻ ടൈമിൽ ഒരു ഐഡൽ ആയിട്ടുള്ളൊരു കോഴ്സ് ഉണ്ട്. ഇവരുടെ ഒരു ഫൗണ്ടേഷൻ കോഴ്സാണ്. ഒരുപാട് റിവ്യൂസ് ഉള്ളൊരു കോഴ്സാണ് കേട്ടോ. അതായത് 20-40 ദിവസം കൊണ്ട് കുട്ടികളുടെ എഴുത്തും വായനയും പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട് മെയിൻലി ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് എന്ന ലാംഗ്വേജസ്. ഈ വെക്കേഷൻ സമയത്ത് കുട്ടിക്ക് എന്തുകൊണ്ടും നല്ലൊരു കോഴ്സാണ്. ഇപ്പോൾ 5ലും 6ലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോഴും എഴുതാനും വായിക്കാനും അറിയാത്തവർ കുറേ പേരുണ്ട്. അവർക്കൊക്കെ പറ്റിയൊരു നല്ലൊരു കോഴ്സാണ്. വേറെയും കുറേ കോഴ്സുകൾ ഇവിടെ വരുന്നുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
റെഡി ആയി കഴിഞ്ഞാ പോവാ. വണ്ടീന്റെ വ്ലോഗ് വേറെ എടുക്കാൻ വേണോ?
ചാർജെല്ലാം മുത്തി. എന്നാ ഹെൽമെറ്റ് ഇടും.
വീട്ടിൽ ചാർജറുണ്ട്, ചാർജ് കുറവാ, 55ഉള്ളു. എന്താ ചാർജറായിട്ടല്ലേ പോണം? ഏതെങ്കിലും വീട്ടിൽ നമുക്ക് കുത്തിക്കാം.
ചാർജൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പോയിട്ട് ലോങ് പോയിട്ട് വരാനുള്ള ചാർജ് ഉണ്ട്.
ഞെക്കി എടുക്കണ വേണു ഞെക്കണോ?
വലിക്ക് പവർ.
ഫോട്ടോ ഉണ്ടോ നോക്കട്ടെ ഇതില്.
അതിൽ ക്യാഷ് ഉണ്ട്.
മറ്റേ ഫോട്ടോ എടുത്ത്, മറ്റേ ഫോട്ടോ എവിടെ?
പുതിയ ഫയലുണ്ടാവും.
എനിക്ക് തോന്നുന്നു ആ ചരി വന്നിട്ട് തേങ്ങ എടുത്തോണ്ടെന്നാ പറഞ്ഞത്. ആ കേസ് അടിച്ചാ അത് ചെറുത് അടിച്ചാ.
വാ, ഇവിടുന്ന് കേറ് കേറ്. ഒപ്പം പോണ്ട സ്നാനെ. ഗേറ്റ് തുറക്ക് മേനോ.
എൻ്റെ അടപ്പ.
ടാറ്റാ. പോയി രക്ഷപ്പെട്ട്.
ഉമ്മാക്ക് എന്നെ അതിൽ കാണണ്ട, ആ ബാക്കില് വലിയ സ്ക്രീനില് എന്നെ കാണണ്ട.
ഇങ്ങനെ ഇങ്ങനെ
ചുരിദാറിടാൻ പറഞ്ഞിട്ട് നീ ചുരിദാറിടാൻ വീഡിയോ ഓണാണോ?
ഓടാൻ തോന്നുന്നു.
പീസ് കാണിക്കും, പീസ് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കും, രണ്ട് വിരല് പീസ് അടിക്കും ഉമ്മ. കൈ കൊണ്ട് രണ്ട് വിരല് പൊക്കി കാണിക്കും ഉമ്മ പീസ്.
കോട്ടപ്പുറം.
കോട്ടപ്പുറത്ത്
കോട്ടപ്പുറം നല്ലൊരു ചായക്കടയുണ്ട്.
ചായക്കട ഉണ്ട് ഗൈസ്.
ആ ചായക്കടയിലേക്ക് നമുക്കൊന്ന്
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോവാം. പാ ക്രോസ് ആക്കാം.
പോവാം. നല്ല ചായക്കടയിൽ നിന്ന് എല്ലാം കാണിച്ചു കൊടുക്കുക.
ഇതിലേതാ ഇഷ്ടം?
നല്ല പത്തിരിയുണ്ട്, ഇറച്ചി പത്തിരിയുണ്ട്, കായ് നിറച്ചതുണ്ട്.
ഇതെന്താ?
അത് പിന്നെ ഉരുളക്കിഴങ്ങ് വേണ്ടിയുണ്ട്.
ഉരുളക്കിഴങ്ങ് പോണ്ടേ? ഇത് പഴം നിറച്ചത്.
അത് പഴം നിറച്ചത്, അത് ഇറച്ചി പത്തിരി പറയും.
ഇത് ആ ഇതാ
ഇത് ഒരു ചിക്കൻ പൊട്ടിത്തെറിച്ചത് അങ്ങനെ പറയുന്നത്.
ഇത് ഇത് പപ്സ്.
പിന്നെ പപ്സ്,
ഇതെന്താ ഇങ്ങനെ പപ്സ്?
പിന്നെ അത് പല നാട്ടിൽ പലതും.
നമ്മുടെ ഇവിടെ ഇങ്ങനെ അല്ലല്ലോ.
പിന്നെ അത് അത് നിങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാവും.
ആ ഇത് ഉന്നക്കാ. അകത്തേക്ക് ബാ. ഇത് എടുത്തോരണം. പിന്നെ അത് പിന്നെ ഏതാ ഉമ്മ? ഇതെടുക്കണോ? ഇതെന്താ കട്ട്ലേറ്റാ?
വേണ്ട വേണ്ട വേണ്ട,
ഇതെന്താ?
Spring roll.
അടുത്തണോ?
വെക്കണോ?
ഉമ്മാക്ക് എന്താ വേണ്ട? ഉമ്മാക്ക് പഴം നിറച്ച് വേണോ?
വേണ്ട, ഇത് മതി മതി മതിയായി.
ഉമ്മാക്ക് എന്താ വേണ്ട?
വേണമെങ്കിൽ എടുക്കാം, വേണം വേണ്ട, അത് വേണ്ട.
അത് വേണോ? ആ സാധനം
ഇതാണ്
ഉന്നക്ക. ഇത് വേണോ? പോണ്ട, വേറെ
എന്തിൻ്റെ വേണ്ട?
ചിക്കൻ.
ചിക്കനാ ഉണ്ടോ?
എടുത്തോ ഓർമ്മ.
പിന്നെ എടുക്കാം.
ആ നടന്നോ? വലതുകാൽ വെച്ച് കയറും. ഇത് തിന്നോക്കാം നമുക്ക്.
എന്നാ കഴിച്ചു നോക്കട്ടെ എന്നാ.
ഉമ്മ ഇത് തിന്നോക്ക്. ഇതില് നിറച്ചെന്ന് പറഞ്ഞിട്ട് കാറ്റത്രയുള്ളൂല്ലോ.
എടുക്ക്.
ആ ഉമ്മ എടുക്ക്, ഉമ്മാനെ വീഡിയോ എടുക്കണം.
കാറ്റേ ഉള്ളൂ നീ പറഞ്ഞ പോലെ.
ആ മസാല വേണ വേണ ഞാൻ മസാല.
നല്ല ഉണ്ടോ? നല്ല ഉണ്ടോ?
സൂപ്പർ.
ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ്
ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ്
കഴിഞ്ഞ്
ഇങ്ങനെ നടക്കണം.
നമ്മളൊരു പാലത്തിലൂടെ നടക്കാണ് ഗൈസ്.
ആ പാലത്തിലൂടെ നടന്ന്
യാ, നടന്ന്
നടന്ന് കായലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു പിന്നെ പാർക്ക് കാണും.
അതന്നെ.
ഇവിടെ ബോട്ടിൻ്റെ ബോട്ട് എന്ത് ആ ഹൗസ് ബോട്ടിൻ്റെ ഹൗസ് ബോട്ടിൽ കൂടി പോകുന്നവർക്ക് പോവാം.
ബോട്ട്, ഹൗസ് ബോട്ടെല്ലാം ഉണ്ട്.
അതിൽ കയറിയിട്ട് പോണ്ട, പോവാത്തവർക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ആ കുഞ്ഞിനെ വലിക്കല.
പോവാത്തവർക്ക് പോണ്ട. ആരോടാ?
ആ അപ്പോൾ പരവര വലിച്ചിട്ട് കൊണ്ടുപോകണം കുഞ്ഞിനെ. അപ്പം പോകുന്നവർക്ക് പോവാം. രാവിലെ പിന്നെ രാവിലെ പോയി കഴിഞ്ഞാൽ 5 മണി വരെ പിന്നെ ഹൗസ് ബോട്ടിൽ പോയി വരാം.
ഹൗസ് ബോട്ട് രാത്രിയെല്ലാം ഉണ്ട്.
പോകുന്നവർക്ക് പോവാം, അല്ലാത്തവർക്ക് പിന്നെ 1 മണിക്കൂറേക്ക് ബോട്ടുണ്ട്. പോകുന്നവർക്ക് അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് എന്നിട്ട് ഇങ്ങനെ കായലെല്ലാം
അതന്നെ. വെറുതെ വള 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 പറഞ്ഞു.
കണ്ടിട്ട് വരാം. അങ്ങനെ കായലെല്ലാം കണ്ടിട്ട് ഇങ്ങനെ
ഇത് കാണിച്ചു തരാം.
കായലെല്ലാം കാണിച്ചു കൊടുക്ക്. എന്നെ മാത്രം നീ കാണിച്ചു കൊടുക്കുന്നു.
ഉമ്മാനെല്ലാരും കാണട്ടെ.
എന്നെ കണ്ട് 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 കുടുങ്ങിയതാ എല്ലാവരും. കുഞ്ഞങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നു. ആ കുഞ്ഞി പോന്ന്.
കണ്ട കുഞ്ഞുങ്ങളൊക്കെ മോനെങ്ങെടുക്ക് മോനെങ്ങെടുക്ക്.
അല്ല കുഞ്ഞി ഇതാ മറ്റേ വീണ് പോയെങ്കിലോ?
അമ്മ എന്താ മറ്റുള്ളവരുടെ കാര്യം നോക്കണം.
അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ നമ്മ എല്ലാരും സ്നേഹിച്ചോണ്ടും ചുമ്മാ
അതന്നെ. മതി മതി. നമുക്കിനി ഉമ്മാനെ ഊഞ്ഞാലാട്ടാ.
ഊഞ്ഞാലേ ഊഞ്ഞാലേ ഉള്ളിലേ പോയിട്ട് വരുന്നത് ഊഞ്ഞാലേ.
ഉമ്മ ഒരു പാട്ട് പാടിയേ. മറ്റേ അതല്ല, ഇത് പഠിച്ച പാട്ട് പാട് ഉമ്മ.
ആ മറ്റു
പാട്.
പാട്ടുകാരിയൊന്നല്ലപ്പാ ഞാൻ, എന്നാലും കല്ലെടുത്തെറിയണ്ട.
എന്നാലും പാട്. ഇല്ല പാട്.
ഇനിയുമുണ്ടൊരു ജന്മമെങ്കിൽ എനിക്കു നീണയാവണം. മതി.
മതി. ആയി ശരി. ഉമ്മ അവിടെ വലിയ പാട്ടിറങ്ങും.
പിറക്കുന്നു.
അത് നമ്മൾ റിലീസ് ചെയ്യും.
പിന്നെ വെച്ചാല് പിന്നെ പാട്ട് കുറേ ഉണ്ട്, പഠിച്ച് പഠിച്ച് വരുന്നത്ര.
അതന്നെ.
ഇൻഷാ അല്ലാ സ്റ്റുഡിയോയെല്ലാം പോയിട്ട് റെക്കോർഡർ ചെയ്തിട്ടുണ്ടാക്കാം. ഇങ്ങനെ വേണ്ട, ഉപ്പിലിട്ട് തിന്നിട്ട് തന്നെ ഇത് കുറേ അഡ്മിറ്റ് ആയിട്ടുണ്ടല്ലോ.
ഉപ്പിലിട്ടത് വേണോ? എന്ത് വയറ ഇളകിട്ടോ?
ആ
ഇവിടെ ഇരിക്കന്നാ, ഇരിക്കി, ഇതിൽ കറക്കി തരാം.
ഇല്ല ഇല്ലല്ല ഇവിടെ വേണ്ട, അത് തല ഇറങ്ങും. ഊഞ്ഞാലേ ഊഞ്ഞാലേ
ഇതെന്താ എല്ലാരും നോക്കി ചിരിച്ചോണ്ടിരിക്കണേ?
ഞാനിങ്ങനെ ഓർക്കുന്നത് ഒരു കാര്യം, ഊഞ്ഞാലാട്ട ചെറുപ്പത്തിലൊന്നും ആടാതെ.
എന്ത്
പിന്നെ അതെന്താ ഇപ്പോഴത്തെ ഇപ്പൊ ഈ ആടുജീവിതത്തിലെ പാട്ട്,
പെരിയോനെ.
പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം അങ്ങകലെ അങ്ങകലെ ഇന്നും പുതുമഴ പെയ്യണുണ്ട് അല്ലേ?
അതന്നെ.
പെർക്ക് നല്ല മാതിരി പാടുന്നു.
ഉമ്മാക്ക് ബോട്ട് കാണാം.
ഹായ്, നമ്മ പോവാനായി. നമ്മ ഇനി മടങ്ങി പോവാനായി.
ഉമ്മാടെ പോലെ കേട്ടിട്ട് അപ്പുറത്ത് ഇത്ത നോക്കുന്നുണ്ട്.
മടങ്ങി പോവാറായി പറയണ്ട്. കുറേ ഭാഷയുണ്ടല്ലോ. നമ്മ അങ്ങനെ കുറച്ചിരുന്ന് നമുക്ക് മതിയായി. പിന്നെ വയറൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, എല്ലാം കഴിച്ച് തന്നെ കഴിഞ്ഞാൽ ഹെയറെടുത്ത പാമ്പിനെ പോലെ ആയിപ്പോ.
എല്ലാം കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലേക്ക് നേരെ പോവാ. വീട്ടിൽ പോയിട്ട് ആടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ബാക്കി വിശേഷമെല്ലാം.
ബാക്കി മേനുവിന് മുടി വെട്ടണം എന്നൊക്കെ പറയണ്ടേ? മുടി വെട്ടാൻ പോണം.
വെട്ടാൻ ഇങ്ങോട്ട് തന്നെ വരട്ടെ.
ഇങ്ങോട്ട് തന്നെ വരില്ലേ?
ആ അതെ, അതവിടെ.
ഏ ഗൈസ്, അപ്പം നമ്മൾ പോവുകയാണ്.
ഈ ദുനിയാവിൽ.
എന്നാ.
थोड़ा भी प्यार से दे रहा है।